Hi viewers, back to my channel. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ അങ്ങനെ ഇടാറില്ല. നമ്മുടെ വീഡിയോസിൻ്റെ കൂട്ടത്തിൽ ഇനി മുതൽ spokenhindi വീഡിയോയും കൂടെ ഇടാമെന്ന് വിചാരിക്കുന്നു. നേരം പോലെ ഇടുന്നതായിരിക്കും. ഹെൽപ്ഫുൾ ആവുന്നവർക്ക് ഉപകാരപ്പെടുമല്ലോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഹിന്ദി നൗ ഡേയ്സ് ഒരു വിഷയം തന്നെയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ വാക്കുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയ നമുക്ക് പിന്നീടുള്ള എന്താ എന്തെങ്കിലും ഒരു അവസരം വരുമ്പോഴോ മറ്റോ ഉപകാരപ്പെടുമല്ലോ. അപ്പം അങ്ങനെ കരുതി തുടങ്ങുന്നതാണ്. അപ്പം ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾ വാച്ച് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് വാക്കുകളുമായിട്ടാണ് വന്നേക്കുന്നത്. ഇംഗ്ലീഷ് ടു ഹിന്ദി വേർഡ്സ് ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഇവിടെ വാക്ക് കിടപ്പുണ്ട്. ഇംഗ്ലീഷിൽ കം, അത് ഹിന്ദിയിലേക്ക് നമ്മൾ ആക്കുമ്പോൾ എന്താണ്? ആവോ എന്ന് പറയും. മലയാളത്തിൽ വരൂ എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അന്തരാവോ അല്ലെങ്കിൽ അകത്തേക്ക് വരൂ എന്നൊക്കെ നമ്മൾ പറയാറുള്ളതാണ്. ഇനി അടുത്ത വേർഡ് നോക്കിയേ, കം എൻ, അകത്തേക്ക് വരൂ. അകത്തേക്ക് വരൂ എന്നുള്ളത് നമ്മൾ ഹിന്ദിയിൽ എങ്ങനെ പറയും? അന്തർ ആവോ. എങ്ങനെ പറയും? അന്തർ ആവോ. ഇനി അടുത്ത വാക്ക് നോക്കിക്കേ, sit down. Sit down, bat Joao. ഇരിക്കൂ എന്നുള്ളതിൻ്റെ ഹിന്ദി വേർഡാണ് ബാറ്റ് ജാവോ. ഓക്കെ, ഇനി അടുത്ത വാക്ക് നോക്കിക്കേ, ഗോ ഔട്ട്. ഗോ ഔട്ട് അപ്പൊ എന്താണ്? പുറത്ത് പോകൂ എന്നുള്ളതാണ്. അപ്പൊ പുറത്ത് പോകൂ എന്നുള്ളത് നമ്മൾ ഹിന്ദിയിൽ എങ്ങനെ പറയും? ബാഹർ ജാവോ. എന്താണ്? ബാഹർ ജാവോ. ഇനി സ്റ്റാൻഡ് അപ്പ്, എഴുന്നേറ്റ് നിൽക്കൂ. എഴുന്നേറ്റ് നിൽക്കൂ എന്നുള്ളതിന്റെ നമ്മൾ എങ്ങനെ ഹിന്ദി വാക്ക് പറയും? ഖഡേ ഹോ ജാവോ. എന്താണ്? ഖഡേ ഹോ ജാവോ. ഇനി അടുത്ത വാക്ക് നോക്കിക്കേ, കീപ് റൈറ്റിംഗ്, എഴുതിക്കൊണ്ടിരിക്കൂ. എഴുതി അല്ലെ, എഴുതുന്നത് കണ്ടിന്യൂ ചെയ്യൂ. കീപ് റൈറ്റിംഗ്, അതിന്റെ ഹിന്ദി വേർഡ് നമ്മൾ എങ്ങനെ പറയും? ലിഖ്തേ രഹോ. ലിഖ്തേ രഹോ, ലിഖ്തേ രഹോ. ഇനി അടുത്ത വാക്ക് നോക്കിക്കേ, സ്റ്റാർട്ട് റീഡിങ്. സ്റ്റാർട്ട് റീഡിങ്, വായിക്കാൻ, വായന തുടരൂ എന്നുള്ളതിൻ്റെ ഹിന്ദി മീനിങ് എങ്ങനെ പറയും? പഠന ശുരു കരോ. പഠന എന്ന് വെച്ചാൽ പഠിക്കുക എന്നാണ്. റീഡിങ്ങും എല്ലാം ഇതിൽ പഠനത്തിൻ്റെ ഉള്ളിൽ വരുന്നത് കൊണ്ട് പഠന ശുരു കരോ നമ്മളത് പറയും. അല്ലെങ്കിൽ പഠായി ശുരു കരോ, അല്ലെങ്കിൽ പഠന ശുരു കരോ.
ഇനി അടുത്ത വാക്ക് നോക്കിക്കേ, സ്റ്റോപ്പ് ടോക്കിംഗ്. സംസാരിക്കുന്നത് നിർത്തു. സ്റ്റോപ്പ് ടോക്കിംഗ്, സംസാരിക്കുന്നത് നിർത്തു എന്ന് എങ്ങനെ പറയും? ബോൽന ബന്ദ് കരോ. എന്താണ്? ബോൽന ബന്ദ് കരോ, സംസാരിക്കുന്നത് നിർത്തു. ബോൽന എന്ന് വെച്ചാൽ സംസാരിക്കുക, ബന്ദ് കരോ എന്ന് വെച്ചാൽ നിർത്തുക. ഇനി അടുത്ത വാക്ക് നോക്കിക്കേ, don't laugh. Don't laugh എന്ന് വെച്ചാൽ എന്താണ്? ചിരിക്ക ചിരിക്കുന്ന നിർത്താനാ പറയുന്നത്, ചിരി നിർത്താനാണ് പറയുന്നത്. അപ്പൊ ചിരിയുടെ ഹിന്ദി പദം എന്താണ്? ഹസ്ന എന്നാണ്. അപ്പൊ ഇവിടെ വരുമ്പോ ഹസോ മത്ത്. എന്താണ്? ഹസോ മത്ത് എന്ന് പറയും. ചിരി നിർത്താൻ, സ്റ്റോപ്പ് അല്ലെ, സ്റ്റോപ്പ് ലാഫ് അല്ലെങ്കിൽ don't laugh, ചിരി നിർത്താൻ പറയാം. ഇനി അടുത്ത വാക്ക് നോക്കിക്കേ, ലുക്ക് here. എന്താണ്? ലുക്ക് here. യഹാം ദേഖോ, ഇവിടേക്ക് നോക്കാം, ഇവിടേക്ക് നോക്കാൻ. ഇനി അടുത്ത സെന്റൻസ് ഒന്ന് നോക്കിക്കേ, ലിസൺ കെയർഫുള്ളി. Listen carefully. അപ്പൊ എന്താണ് അത്? അതെങ്ങനെ നമ്മൾ ഹിന്ദിയിൽ പറയും? ധ്യാൻ സേ സുനോ, ശ്രദ്ധയോടെ കേൾക്കൂ. ശ്രദ്ധയോടെ കേൾക്കൂ എന്നുള്ളതിന്റെ ഹിന്ദി പദം എന്താണ്? ധ്യാൻ സേ സുനോ. Listen to me. Listen to me. ഇനി എന്നെ ഒന്ന് കേൾക്കൂ, അല്ലെ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ എന്ന് നമ്മൾ എങ്ങനെ ഹിന്ദിയിൽ പറയും? മേരി ബാത് സുനോ. ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കൂ. മേരി ബാത് സുനോ. ഇനി അടുത്ത വാക്കിലേക്ക് നോക്കാം. Open the book. കുട്ടികൾ ഡെയിലി യൂസ് ചെയ്യുന്ന വാക്കാണ്. കുട്ടികൾ മാത്രമല്ല ടീച്ചേഴ്സും ടീച്ചേഴ്സ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന പദമാണ് ഓപ്പൺ the book. കിതാബ് ഖോലോ. ബുക്കിന്റെ ഹിന്ദി പദമാണ് കിതാബ്. അപ്പൊ അത് ഓപ്പൺ ചെയ്യുന്ന എങ്ങനെ പറയും? ഖോലോ. കിതാബ് ഖോലോ. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വാക്കിലേക്ക് നോക്കിക്കേ, ക്ലോസ് the book. Teachers എപ്പോഴും പറയുന്നതാണല്ലേ ക്ലോസ് the book. ആ ബുക്ക് ഒന്ന് അടയ്ക്കാൻ, ഡിക്റ്റേഷൻ ഇടാൻ പോകുമ്പോഴും അതേപോലെ എക്സാം എഴുതാൻ പോകുമ്പോഴും ബുക്ക് അടയ്ക്കാൻ പറയും. അപ്പൊ എങ്ങനെ അത് പറയാം? ഹിന്ദിയിൽ എങ്ങനെ പറയാം? ആ എങ്ങനെ പറയാം? കിതാബ് ബന്ദ് കരോ. കിതാബ് ബന്ദ് കരോ. കിതാബ് ബന്ദ് കരോ. ഇനി അടുത്ത വാക്കിലേക്ക് നോക്കിക്കേ, സ്റ്റഡി പ്രോപ്പർലി. സ്റ്റഡി പ്രോപ്പർലി, നല്ല രീതിയിൽ പഠിക്കൂ എന്നാണ്. അതെങ്ങനെ പറയാം ഹിന്ദിയിൽ? ഢങ് സേ പഠോ. പ്രോപ്പറായിട്ട് പഠിക്കുക എന്ന് പറയാം. നല്ല രീതിയിൽ പഠിക്കുന്നതിന് എങ്ങനെ പറയാം? ഢങ് സേ പഠോ, നല്ല വൃത്തിക്ക് പഠിക്കൂ, നേരെ പഠിക്കൂ എന്നൊക്കെയാണ് കേട്ടോ. ഇനി ഓപ്പൺ the door. വീട്ടിലൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു വാക്കാണല്ലേ ഓപ്പൺ the door.
കതക് തുറന്നേ. ദർവാസ ഖോലോ. ദർവാസ ഖോലോ. എന്താണ് ദർവാസ ഖോലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വാതില് തുറക്കൂ. ഇനി അടുത്ത നോക്കിക്കേ, ക്ലോസ് the door. അടുത്തത് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. അടുത്തത് എങ്ങനെയായിരിക്കും? ക്ലോസ് the door. ദർവാസ ബന്ദ് കരോ. ആ വാതില്, ദർവാസ എന്ന് വെച്ചാൽ വാതില്, ബന്ദെന്ന് വെച്ചാൽ അടയ്ക്കുക. അപ്പം വാതില് അടയ്ക്കുക, ദർവാസ ബന്ദ് കരോ. ഇനി അടുത്ത വാക്ക് നോക്കിക്കേ, റീഡ് this. Read this, യേ പഠോ. ഇത് വായിക്കാനാണ് അല്ലെ പഠിക്കാനാണ് പറയുന്നത്. ഇവിടെ റീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉദ്ദേശിച്ചേക്കുന്നത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ വായിക്കുക, പഠിക്കുക, യേ പഠോ. അടുത്തത് റൈറ്റ് this. Write this എങ്ങനെ പറയാം? ഇത് എഴുതൂ. ഇത് എഴുതൂ എന്ന് എങ്ങനെ പറയാം? യേ ലിഖോ. ഇത് എഴുതുന്നതിന്റെ ഹിന്ദി എങ്ങനെയാണ്? ലിഖോ. ഓക്കെ, ഇനി അടുത്ത വാക്ക് നോക്കിക്കേ, വെൽ ഡൺ. നമ്മളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതാണ്. എങ്ങനെയാണ്? വെൽ ഡൺ അല്ലേ? അപ്പൊ എന്താണ് അതിന്റെ അഭിനന്ദിക്കുന്ന എങ്ങനെ അഭിനന്ദിക്കാം? വെൽ ഡന്റെ ഹിന്ദി എങ്ങനെയാണ്? ഷാബാഷ്. എന്താണ്? ഷാബാഷ്. ഓക്കെ, ഇനി അടുത്ത വാക്ക് നോക്കിക്കേ, റീ റൈറ്റ് it. ഇത് നമ്മൾ ടീച്ചേഴ്സ് എപ്പോഴും റീറൈറ്റ് റീറൈറ്റ് ചെയ്തേ, ആ രണ്ടാമത് എഴുതിക്കൊണ്ട് വരുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്താണ് രണ്ടാമത് എഴുതിക്കൊണ്ട് വരാൻ? അപ്പൊ അതെങ്ങനെ പറയാം? ഇസേ ദുബാര ലിഖോ. രണ്ടാമത് എഴുതുന്നതിന്റെ ഹിന്ദി എങ്ങനെയാണ്? ഇസേ ദുബാര ലിഖോ. ഓക്കെ, അടുത്ത വാക്ക് നോക്കിക്കേ, do your work. Do your work. നീ നിന്റെ കാര്യം ചെയ്യ്, നിന്റെ ജോലി നോക്ക്, നീ നിന്റെ ജോലി ചെയ്യ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പന കാം കരോ. കാം ജോലി. അപ്പന കാം കരോ, നീ നിന്റെ കാര്യം ചെയ്യ്, നിന്റെ നിന്റെ കാര്യം നോക്ക്, നിന്റെ ജോലി ചെയ്യ്. നമ്മൾ ദേഷ്യം വരുമ്പോഴും പറയും തും അപ്ന കാം സംഹാലോ, നീ നിന്റെ കാര്യം നോക്ക്. ഇനി അടുത്ത വാക്ക് നോക്കി, turn on the fan. Turn on the fan. ആ ഫാൻ ഓൺ ആക്കാൻ പറയുവാണ്. അപ്പൊ അതെങ്ങനെ പറയും? ഫാനിന്റെ ഹിന്ദി എന്താണ്? പങ്ഖ. പങ്ഖ ചലാവോ. ഫാൻ ഒന്ന് ഓൺ ആക്കിക്കേ. ഇനി അടുത്തതോ turn off the fan. On ആക്കിയത് ഇനി അടുത്തത് എന്താണ്? ഇനി ഓഫ് ആണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ്? പങ്ഖ ബന്ദ് കരോ. നമ്മൾ കുറച്ച് മുമ്പേ ദർവാസ ബന്ദ് കരോ എന്ന് പറഞ്ഞായിരുന്നു അല്ലെ? അതുപോലെ തന്നെ അപ്പൊ പങ്ഖ ബന്ദ് കരോ. ഇനി ഗോട്ട് it. നമ്മൾ ചോദിക്കുന്നത് got it, you got it, കിട്ടിയോ അല്ലെങ്കിൽ മനസ്സിലായോ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ സമജ് ഗയേ, നിനക്ക് കിട്ടിയോ മനസ്സിലായോ എന്നർത്ഥമാണ്. അപ്പൊ എങ്ങനെയാ? സമജ് ഗയേ. ഓക്കെ, ഇനി അടുത്ത വാക്ക് നോക്കിക്കേ, keep revising. Keep revising. Bar bar പടോ. നമ്മൾ റിവൈസ് ചെയ്ത് എന്താ പറയാ, കണ്ടിന്യൂസ്ലി പഠിച്ചുകൊണ്ടിരിക്കുന്നതിന് എങ്ങനെ പറയും? ആ ബാർ ബാർ, വീണ്ടും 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 പഠിക്കും. Don't tear pages. Don't tear pages. ഇപ്പൊ എന്താണ്? ആ പേജ് കീറാൻ പാടില്ല. പേജ് മത്ത് ഫാഡ്. ഫാഡ് ഫാഡിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കീറുക എന്നുള്ളതാണ് അർത്ഥം. പേജ് മത്ത്.
ഓക്കെ, ഇനി അടുത്ത വാക്ക് നോക്കിക്കേ. Don't look out. Don't look out, പുറത്തേക്ക് നോക്കരുത്. അതെങ്ങനെ ഹിന്ദിയിൽ പറയാം? ബാഹർ പുറത്ത്, അന്തർ അകത്ത്, ബാഹർ മത് ദേഖോ പുറത്തേക്ക് നോക്കരുത്. How are you, ഇപ്പൊ നിങ്ങൾ എങ്ങനെയുണ്ട് അത് മലയാളത്തിൽ എപ്പോഴും യൂസ് ചെയ്യുന്ന നിങ്ങൾക്ക് അറിയാം അല്ലേ? How are you, അതിന്റെ അതിന്റെ ഹിന്ദി എങ്ങനെയാണ്? തും കൈസേ ഹോ. How are യുന്റെ ഹിന്ദിയാണ് തും കൈസേ ഹോ, സുഖമാണോ? ഓക്കെ, അടുത്ത വാക്ക് നോക്കിയേ, do it now. ഇതിപ്പോ തന്നെ ചെയ്യണം, ഇതിപ്പോൾ തന്നെ ചെയ്യണം. അതിന്റെ ഹിന്ദി എങ്ങനെ നമ്മൾ പറയും? ഇസേ അഭി കരോ, ഇസേ അഭി കരോ. ഓക്കെ, ഗെറ്റ് റെഡി, തയ്യാറാവാൻ പറയാണ്. നമ്മുടെ ഗെറ്റ് റെഡി വീഡിയോസ് അറിയാം നിങ്ങൾക്കല്ലേ? ഗെറ്റ് റെഡി എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിന്റെ ഹിന്ദി എങ്ങനെ പറയും ഗെറ്റ് റെഡി? നിങ്ങൾക്ക് ക്യാപ്ഷനൊക്കെ യൂട്യൂബിൽ കൊടുക്കാലോ. തയ്യാർ ഹോ ജാവോ, ഗെറ്റ് റെഡി, തയ്യാർ ഹോ ജാവോ. ഓക്കെ, ഗെറ്റ് it checked. അപ്പൊ എന്താണ് ഇത്? ചെക്ക് ചെയ്യാനാ പറയുന്നത്. അപ്പൊ അതെങ്ങനെ നമുക്ക് ഹിന്ദിയിൽ പറയാം? ഇസേ ചെക്ക് കരുവാലോ, ഇത് ചെക്ക് ചെയ്യൂ. I will punish you. അപ്പൊ എന്താ, ഞാൻ നിന്നെ ശിക്ഷിക്കാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. ശിക്ഷ അറിയാലോ. അപ്പൊ ആ ശിക്ഷയുടെ ഹിന്ദി എങ്ങനെ വരും? മേ തുംഹേ ദണ്ഡ് ദൂങ്കി, ദണ്ഡ് ശിക്ഷ. ഓക്കെ, അപ്പൊ അടുത്ത വാക്ക് നോക്കിക്കേ, your turn now. അബ് തുംഹാരി ബാരി. ഇനി നിന്റെ ഊഴമാണെന്ന് നമ്മൾ പറയില്ലേ? അപ്പൊ അതെങ്ങനെ നമുക്ക് എങ്ങനെ ഹിന്ദിയിൽ പറയാം? അബ് തുംഹാരി ബാരി. ഇനി അടുത്ത നിന്റെ, അടുത്ത നീയാണ്, നിന്റെ ഊഴമാണെന്നുള്ള അർത്ഥമാണ് കേട്ടോ. ഓക്കെ, റിവൈസ് it. Revise ചെയ്യുക എങ്ങനെ പറയാം? ഇസേ ദൊഹരാവോ. നമ്മൾ പോർഷൻസ് ഒക്കെ റിവൈസ് ചെയ്തില്ലേ, കഴിഞ്ഞത് ഇങ്ങനെ മറിച്ച് മറിച്ച് മറിച്ച്, അതിനെയാണ് എന്താ വീണ്ടും പഠിക്കുന്നതിന് എന്താ റിവൈസ് ചെയ്ത് പഠിക്കുന്നതിന് എന്നാ? ദൊഹരാന. എന്താണ് ദൊഹരാന? അത് കുട്ടികൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്കാണ് കേട്ടോ. ഓക്കെ, അടുത്ത വാക്ക് നോക്കിക്കേ, don't be careless. ആ അലസത, മടിയനായി പോവരുത്. Don't be careless. അപ്പൊ എന്താണ് ലാപ്പർവാഹ്? ലാപ്പർവാഹ് എന്നാണ് കെയർലെസ്സിന്റെ ഹിന്ദി മീനിങ്. എന്താണ്? ലാപ്പർവാഹ് മത്ത് ബൻ, ലാപ്പർവാഹ് മത് ബൻ. അപ്പൊ ലാപ്പർവാഹ് ആവൽ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഒരു കെയർലെസ് ആയിട്ടുള്ള ആളാവരുത് നീ, ലാപ്പർവാഹ്. ഓക്കെ, ഇനി അടുത്ത് നോക്കിക്കേ, who wrote this? Who wrote this? ഇത് ആരാണ് എഴുതിയത്? അപ്പൊ നമ്മൾ എങ്ങനെ അത് ഹിന്ദിയിൽ ചോദിക്കാം? ഈ കിസ്നെ ലിഖ, കിസ്നെ ആരാണ്, ലിഖ്ന എഴുതുക, ഏ കിസ്നെ ലിഖ ആര് ആരാണ് എഴുതിയത്? ഓക്കെ, ഇനി അടുത്ത വാക്ക് നോക്കിക്കേ, റൈറ്റ് നീറ്റ്ലി. ആ എപ്പോഴും പറയുന്നതാണ് വൃത്തിക്ക് എഴുത് അല്ലേ? അപ്പൊ അതിന്റെ ഹിന്ദി എങ്ങനെ പറയാം? സാഫ് സാഫ് ലിഖോ. എങ്ങനെയാണ്? സാഫ് സാഫ് ലിഖോ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, spoken hindi വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you all.